ജീവൻ മരണ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് IPL-ലെ മുൻ ചാമ്പ്യന്മാരായ ഗുജറാത്ത് ടൈറ്റൻസ്. ഗുജറാത്തിന് ശരിക്കും കഷ്ടകാലമെന്ന് തന്നെ പറയാം. മത്സരം പരാജയപ്പെട്ടാൽ തോൽവിയല്ലാതെ വേറെ നിവർത്തിയില്ല. പ്ലേ ഓഫ് സാധ്യതകൾ അസ്തമിക്കുമെന്ന് തന്നെ പറയാം. ഇതിനോടകം തന്നെ പ്ലേ ഓഫ് സാധ്യതകൾ അസ്തമിച്ച് ഗുജറാത്ത് ടൈറ്റൻസ് ടൂർണമെന്റിന് പുറത്താകലിന്റെ വക്കിൽ തന്നെയാണ്. പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ് ശുഭ്മാൻ Gill നയിക്കുന്ന ഗുജറാത്ത്. 12 മത്സരങ്ങളിൽ 5 മത്സരങ്ങളാണ് അവർക്ക് വിജയിക്കാനായത്. ശേഷിച്ച ഏഴെണ്ണത്തിൽ പരാജയം നേടുകയും ചെയ്തു. 10 പോയിന്റ് മാത്രമേ GTയുടെ അക്കൗണ്ടിലുള്ളൂ. ഇന്നത്തേതടക്കം ശേഷിച്ച രണ്ട് മത്സരങ്ങളും വലിയ മാർജിനിൽ ജയിച്ചാൽ മാത്രമേ 2% പ്ലേ ഓഫ് സാധ്യതയുള്ള ഗുജറാത്തിന് മുകളിലേക്ക് പോകാനാകുള്ളൂ. ഹാട്രിക് തോൽവിക്ക് ശേഷം അവസാന മത്സരത്തിൽ വിജയവഴിയിൽ തിരിച്ചെത്താനായത് GTയുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നുണ്ട്. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനെ 35 റൺസിന് പരാജയപ്പെടുത്തി. KKRനും സമാനമായ ഒരു സാഹചര്യമാണുള്ളത്. KKRനെ തോൽവിയിലേക്ക് തള്ളിവിടുന്നതാണ് ശരിക്കും പ്രധാനമായും ഗുജറാത്ത് ലക്ഷ്യമിടുന്നത്. ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത പ്ലേ ഓഫ് ഉറപ്പിച്ച KKRന് വേണ്ടി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുക എന്നതും ഇവരുടെ ലക്ഷ്യം തന്നെയാണ്. ഹാർദിക് പാണ്ഡ്യയുടെ പോക്കോടുകൂടി ഏറ്റവും നഷ്ടപ്പെട്ടു പോയത് ഗുജറാത്തിന്റെ പ്രതാപം എന്ന് തന്നെ പറയാം. മധ്യനിരയാണ് ഗുജറാത്തിന് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയാകുന്നത്. മികച്ച രീതിയിൽ മത്സരങ്ങൾ തുടങ്ങാൻ ഗുജറാത്തിന് സാധിക്കുന്നുണ്ടെങ്കിലും മധ്യനിരയിലേക്ക് വരുമ്പോൾ ബാറ്റിങ്ങിന്റെ ഒഴുക്ക് പലപ്പോഴും നഷ്ടപ്പെടുന്നു. രാഹുൽ തെവാട്ടിയ, റഷീദ് ഖാൻ കോംബോയാണ് മിക്ക മത്സരങ്ങളിലും ഗുജറാത്തിന് പിടിവള്ളിയാകുന്നത്. എന്നാൽ മധ്യനിരയിൽ കളിക്കുന്ന ആർക്കും കാര്യമായൊന്നും തിളങ്ങാനാകുന്നില്ല. മത്സരത്തിൽ ഏറെ സമ്മർദ്ദങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഗുജറാത്തിന് ഉണ്ടാകുന്നുണ്ട്. അതുതന്നെയാണ് മത്സരങ്ങൾ പരാജയപ്പെടുന്നതിൽ കാരണമാകുന്നത്. ഗുജറാത്ത് ആരാധകർ ഹാർദിക് പാണ്ഡ്യക്കെതിരാണെങ്കിലും തങ്ങളുടെ മുൻ നായകനെ ഏറെക്കുറെ മിസ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാണ്. മുംബൈ ഇന്ത്യൻസിലേക്ക് ഹാർദിക് എത്തിയെങ്കിലും അവിടെയും ശാപമായി തന്നെ തുടരുകയാണ്. ബോളുകൾ കൊണ്ട് വിക്കറ്റുകൾ ഈ സീസണിൽ നേടിയിട്ടുണ്ടെങ്കിലും ഒരു അർദ്ധ സെഞ്ചുറി പോലും താരം ഇതുവരെ നേടിയിട്ടില്ല. മുംബൈ ഇന്ത്യൻസിന്റെ മോശം ഫോമിൽ തുടരുന്ന Hardik Pandya ഫോമിലേക്ക് മടങ്ങിയെത്തിയാൽ മാത്രമേ മുംബൈയുടെ സാധ്യതകൾ സജീവമാകുമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത്തരം കാര്യങ്ങൾ സംഭവിക്കാത്തത് മുംബൈക്ക് വലിയ രീതിയിൽ സമ്മർദ്ദമുണ്ടാക്കി. എന്നാൽ ഗുജറാത്തിനാകട്ടെ മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ടീമിനെ സമ്മർദ്ദത്തിലേക്കാണ് Hardik Pandya തള്ളിവിട്ടതെന്ന് പറയാം. ബോളിംഗ് ഓപ്ഷനിൽ താരതമ്യേന ഇന്ത്യൻ പേസർമാർ റൺസ് വഴങ്ങുന്നതും ഗുജറാത്തിന് സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്.